Hello friends, welcome back my YouTube channel. P S C പരീക്ഷകളിൽ ആവർത്തിച്ച് വരുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി വരാൻ പോകുന്ന Assistant salesman എക്സാമിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതി ഏതാണ്? ഉത്തരം കുടുംബശ്രീ. കുടുംബശ്രീയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതി. സ്ത്രീ ശാക്തീകരണ പദ്ധതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മയിൽ വരുന്നത് കുടുംബശ്രീ ആയിരിക്കും. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ K S R T C driving school ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യ K S R T C driving school ആരംഭിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം? കേരളം. കേരളത്തിലാണ് ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ചത്. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പൂനെ. പൂനെയിലാണ് രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കരിഞ്ചന്ത എന്ന നാടകം രചിച്ചത് ആരാണ്? ഉത്തരം വി ടി ഭട്ടതിരിപ്പാട്. വി ടി ഭട്ടതിരിപ്പാടാണ് കരിഞ്ചന്ത എന്ന നാടകം രചിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, തലയോട് ഉറപ്പിച്ചിരിക്കുന്ന നട്ടെല്ലിലെ അസ്ഥി ഏതാണ്? ഉത്തരം അറ്റ്ലസ്. ഖരാവസ്ഥയിലുള്ള ഹാലോജൻ ഏതാണ്? ഉത്തരം അയഡിൻ. അയഡിനാണ് ഖരാവസ്ഥയിലുള്ള ഹാലോജൻ. ദാമൻ ഗംഗ പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. ഗുജറാത്തിലാണ് ദാമൻ ഗംഗ പദ്ധതി. അടുത്ത ചോദ്യം, സന്ധിയിലെ അസ്ഥികൾ തമ്മിലുള്ള ഉരസൽ കുറയ്ക്കുന്ന ദ്രവം ഏതാണ്? ഉത്തരം സൈനോവിയൽ ദ്രവം. സൈനോവിയൽ ദ്രവം ആണ് സന്ധിയിലെ അസ്ഥികൾ തമ്മിലുള്ള ഉരസൽ കുറയ്ക്കാൻ സഹായിക്കുന്നത്. കോൺഗ്രസും കേരളവും എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം A K Pillai. A K പിള്ളയാണ് കോൺഗ്രസും കേരളവും എന്ന കൃതി രചിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഹിന്ദി ഭാഷയുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം സംസ്കൃതം. സംസ്കൃതമാണ് ഹിന്ദി ഭാഷയുടെ മാതാവ് എന്നറിയപ്പെടുന്നത്.
തേർഡ് വിൻഡോ എന്ന പദവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ലോക ബാങ്ക്. ലോക ബാങ്കാണ് തേർഡ് വിൻഡോ എന്ന പദവുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനം. അടുത്ത ചോദ്യം, പുരോഹിതന്മാരെ കൊല്ലുന്ന കല്ല് എന്ന പേരിന് അർത്ഥം വരുന്ന മൂലകം ഏതാണ്? ആന്റിമണി. അടുത്ത ചോദ്യം, ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്നാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി? ഉത്തരം തൊണ്ണൂറ്റി ആറ്. തൊണ്ണൂറ്റി ആറാം ഭേദഗതി പ്രകാരമാണ് ഒറിയ ഭാഷയുടെ പേര് ഒഡിയ എന്നാക്കി മാറ്റിയത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടാണ് കേരളത്തിലെ ആദ്യ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ. പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി എന്ന ചിത്രം വരച്ചത് ആരാണ്? ഉത്തരം T K Padmini. T K പത്മിനിയാണ് പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി എന്ന ചിത്രം വരച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, രാജ്യാന്തര സൈബർ സുരക്ഷാ ദിനം എന്നാണ്? ഉത്തരം നവംബർ മുപ്പത്. നവംബർ മുപ്പതാണ് രാജ്യാന്തര സൈബർ സുരക്ഷാ ദിനം. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Robert Oppenheimer. Robert ഓപ്പൺഹൈമറാണ് atom ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം എഴുതിയത് ആരാണ്? ആൻസർ കാളിദാസൻ. കാളിദാസനാണ് രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം രചിച്ചത്. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിൽ ഏറ്റവും താപനില കുറഞ്ഞ മണ്ഡലം ഏതാണ്? ഉത്തരം മിസോസ്ഫിയർ. മിസോസ്ഫിയർ ആണ് അന്തരീക്ഷത്തിലെ ഏറ്റവും താപനില കുറഞ്ഞ മണ്ഡലം. അടുത്ത ചോദ്യം, മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ജയ്സാൽമീർ. രാജസ്ഥാനിലാണ് ജയ്സാൽമീർ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? ഉത്തരം ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. അടുത്ത ചോദ്യം, വസൂരിക്ക് കാരണമായ രോഗകാരി ഏതാണ്? Variola virus. Variola വൈറസാണ് വസൂരിക്ക് കാരണമാവുന്നത്. അടുത്ത ചോദ്യം, പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം മയോഗ്ലോബിൻ. മയോഗ്ലോബിനാണ് പേശികൾക്ക് നിറം നൽകുന്നത്. സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ഏതാണ്?
ധർമ്മടം ആണ് സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലം. ധർമ്മടം കണ്ണൂർ ജില്ലയിലാണ്. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? ആൻസർ പീനിയൽ ഗ്രന്ഥി. പീനിയൽ ഗ്രന്ഥിയാണ് ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ദിനപത്രം ഏതാണ്? ആൻസർ ബംഗാൾ ഗസറ്റ്. ബംഗാൾ ഗസറ്റാണ് ഇന്ത്യയിലെ ആദ്യ ദിനപത്രം. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആരാണ്? സ്വാമി ആനന്ദ തീർത്ഥൻ. സ്വാമി ആനന്ദ തീർത്ഥനാണ് ജാതിനാശിനി സഭ സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി? ലാക്രിമൽ. ലാക്രിമൽ ഗ്രന്ഥിയാണ് കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഗോധ്ര സംഭവത്തിൽ ആക്രമിക്കപ്പെട്ട ട്രെയിൻ ഏതാണ്? സബർമതി എക്സ്പ്രസ്. സബർമതി എക്സ്പ്രസ് ആണ് ഗോധ്ര സംഭവത്തിൽ ആക്രമിക്കപ്പെട്ട ട്രെയിൻ. ശ്രീനാരായണ ഗുരു ശാരദാ പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? ശിവഗിരിയിലാണ്. ശിവഗിരിയിലാണ് ശ്രീനാരായണ ഗുരു ശാരദാ പ്രതിഷ്ഠ നടത്തിയത്. കടയ്ക്കൽ പ്രക്ഷോഭം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് കടയ്ക്കൽ പ്രക്ഷോഭം നടന്നത്. കടയ്ക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെട്ടത് രാഘവൻ പിള്ള. അടുത്ത ചോദ്യം, ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി? ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിലാണ് ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. കാന്തികത്വത്തിൻ്റെ തന്മാത്രാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് വെബർ. അടുത്ത ചോദ്യം, ആരുടെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതിയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. കേരളത്തിലെ സബർമതി എന്നറിയപ്പെട്ടത് അകത്തേത്തറ ശബരി ആശ്രമം. അടുത്ത ചോദ്യം, വില്യം ബെന്റിക് പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ഏക പ്രദേശം ഏതാണ്? ഉത്തരം കൂർഗ്. കൂർഗാണ് വില്യം ബെന്റിക് പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഏതിൻ്റെ അയിരാണ് ഗലീന? ആൻസർ കറുത്തീയം. കറുത്തീയത്തിൻ്റെ അയിരാണ് ഗലീന.